നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ Pala Thodupuzha Rute Privathanam town സമീപമായിട്ടാണ് പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്ക്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബാത്ത് അറ്റാച്ച്ഡ് കൂടിയ rooms, car porch, sit out, സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, പറ്റിയല്ലാത്ത കിണർ വെള്ളം, ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീട്. ഉടമ ചോദിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തി മൂന്നാണ്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്നതാണ്. കുറച്ച് ഏരിയ ഗാർഡനായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. കിണർ വെള്ളം, പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ള് റൂഫ് ചെയ്തേക്കുന്നതാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. സ്കൂൾ ബസ്സൊക്കെ തൊട്ടടുത്തുള്ള റോഡിലൂടെ സ്കൂൾ ബസ്സുകളെല്ലാം പാസ് ചെയ്യുന്നതാണ്. കുറച്ച് ഏരിയ ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. നല്ല വീതിയുള്ള ഗേറ്റാണ്. കാർ പോർച്ചായാലും നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ജനൽപ്പാളി, മെയിൻ ഡോറൊക്കെ തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടല ആഞ്ഞിലിയാണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Light, fancy light, interior work, cupboard work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, സ്വീകരണ മുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. മനോഹരമായ കിച്ചൻ്റെ ഡോറ് കാണാം. ഡോർ തുറന്ന് കിച്ചണിലേക്ക് പ്രവേശിക്കാം. ധാരാളം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതി ജനലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് നമ്മൾ പോയി. വർക്ക് ഏരിയയിലായാലും കബോർഡുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ള ത്രീ ബെഡ്റൂംസാണ്. ആ ത്രീ ബെഡ്റൂംസിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ സന്തോഷ്. ഇതൊന്നാമത്തെ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും ജനലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂമൊക്കെ ആയാലും സ്പേസസ് ഉണ്ട്. ജനൽ, സോഫ ആൻഡ് വാഷ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ തേക്കും തടിയും കൂടെ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ല അറേഞ്ച്മെൻറ്റാണ്. ജനലൊക്കെ നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഇപ്പോൾ എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദ്യം, വിലയിൽ മാറ്റം വരുന്നതാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂമിന് മൂന്ന് ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. കോട്ടയം ജില്ലയിൽ Pala Thodupuzha Rute Pala ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ. അമ്പലം പള്ളിയൊക്കെ ആയിട്ട് വളരെ അടുത്താണ്, അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. തൊട്ടടുത്ത ടൗൺഷിപ്പ് ഉണ്ട്, Privathanam ടൗണുണ്ട്, എണ്ണൂറ് മീറ്റർ ദൂരം വരും. പഞ്ചായത്ത് റോഡ് സൈഡാണ്. നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടുന്ന് ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജ് അടുത്തുണ്ട്. അതുപോലെ നമുക്ക് തൊടുപുഴയ്ക്ക് വളരെ തൊടുപുഴയായിട്ട് നമുക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വരുന്നുള്ളൂ. ഇത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. ചുറ്റുമതിലൊക്കെ കെട്ടിത്തിരിച്ച് ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്.